ഗൈസ്, നമ്മളെ നാട്ടിൽ നമ്മളൊരു ആൾ വന്നിട്ടുണ്ട്. ഒരു യാത്രാ വ്ളോഗറാണ് കേട്ടോ. കൊച്ചിക്കാരനാണ്. വില്ലി ഓൺ വീലി പറഞ്ഞ ചാനലാണ്. അപ്പോൾ ആളിവിടെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. നമ്മളെ അടുത്ത് ഇതാ ആളിതാ, ഇതാണ് വണ്ടി, ഇതാണ് ചാനൽ കേട്ടോ, വില്ലി ഓൺ വീലി. ബോസ്, എന്തൊക്കെ വർത്താനം?
സന്തോഷം.
എന്താ പേര്?
അരവിന്ദ്.
അരവിന്ദ്. എങ്ങനെയുണ്ട് ചാനലൊക്കെ, എങ്ങനെ പോകുന്നുണ്ട്?
പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, പക്ഷെ യാത്രകൾ സുഖമായിട്ട് പോകും.
ആ, അതന്നെയാണ്. ഞാനൊരു യാത്രാപ്രേമിയാണ് കേട്ടോ. യാത്ര ചെയ്യാൻ എനിക്കിഷ്ടമാണ്. പക്ഷേ പല സാഹചര്യങ്ങളെ കൊണ്ട് നമുക്ക് ലോങ് യാത്ര ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ബൈക്കായിട്ട് തിരുവനന്തപുരം അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. പേര് അരവിന്ദ്. സ്ഥലം എവിടെയാണ്?
എറണാകുളം.
ഇപ്പോൾ എവിടുന്നാണ് വരുന്നത്?
ഇന്നിപ്പോൾ ഊട്ടിന്ന് ഇറങ്ങി.
ഊട്ടിന്ന്. എത്ര ദിവസമായി പോന്നിട്ട്?
ഇപ്പം മൂന്നാമത്തെ ദിവസം.
മൂന്നാമത്തെ ദിവസം. ലോങ് എങ്ങോട്ടൊക്കെ യാത്ര ചെയ്തിട്ടില്ലേ ഇപ്പോൾ? ലോങ്ങായിട്ട് ബൈക്കിൽ നേപ്പാളിൽ പോയി.
ഇന്ന് കഴിഞ്ഞ വർഷം നേപ്പാളിൽ പോയി.
ആ, ഈ വണ്ടി ആയിട്ടല്ലേ?
ഈ വണ്ടിയാണ്.
ആ, ഇതേതാണ് വണ്ടി, ഏതാണ് വരുന്നത്?
ഇത് ബെനലിയുടെ TRK 506.
ആ ആ ഇത് ഭാരത് സീരീസ് നമ്പറാണല്ലോ വരുന്നത്, അല്ലേ?
അതെ അതെ.
ആ, ഈ ഭാരത് സീരീസ് നമ്പറിൻ്റെ പ്രത്യേകത എന്താ? ഇത് എങ്ങനെയാണ് ഇത് കിട്ടുക, എങ്ങനെയാണ് സംഭവം? ഇതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിയില്ല.
ഇത് ഞാൻ ഡൽഹിയിൽ നിന്നാണ് വണ്ടി രജിസ്റ്റർ ചെയ്തത്.
ആ,
അപ്പം അതുകൊണ്ട് ഗുണമെന്ന് പറഞ്ഞാൽ എനിക്ക് 2 വർഷം കൂടുമ്പം എൻ്റെ പേയ്മെൻറ്റ് കൊടുത്താൽ മതി.
അതെ.
ഇപ്പം 2 വർഷം ആയ ശേഷമാണ് ഇപ്പം നമുക്കിപ്പോൾ ഇത് ആർക്കെങ്കിലും തിരിച്ച് വിൽക്കണമെങ്കിൽ അടുത്ത ഉടമസ്ഥൻ്റെ ബാധ്യതയാണ് ഈ വണ്ടിയുടെ രജിസ്ട്രേഷൻ ചെയ്യുക എന്നുള്ളത്.
ആ ആ അതെ.
അല്ലെങ്കിൽ സാധാരണ രീതിയിൽ നമ്മളിപ്പോൾ ഏത് വണ്ടി എടുത്താലും 15 വർഷത്തിൻ്റെ രജിസ്ട്രേഷൻ ചെയ്ത് നമ്മൾ അടുത്ത ആൾക്ക് അതിൻ്റെ ഗുണം കൊടുക്കുകയാണ്.
ആ, അതെ അതെ. ആ ആ ആ
പക്ഷെ ഇതിൽ അങ്ങനത്തെ ഒരു ഫെസിലിറ്റി ഉണ്ട്. അതായത് നമ്മൾ 2 വർഷത്തേക്ക് മാത്രം പേയ്മെൻറ്റ് അടയ്ക്കുക.
ആ
അത് കഴിഞ്ഞിട്ട് വണ്ടിയുടെ വില കുറയുമല്ലോ 2 വർഷം കഴിഞ്ഞ്. അപ്പോൾ അതിൻ്റെ മേത്താണ് പിന്നെയും ടാക്സ്.
ആ ആ ആ
പിന്നെ ഇപ്പോൾ നമ്മുടെ കേരള സംസ്ഥാനത്തിൻ്റെ ആണെങ്കിൽ 21% തോന്നുന്നു ടാക്സ് വില.
ആ ആ അത്രേ ഉള്ളൂ.
ഇതിന് 8 ഉള്ളൂ. ആ 8 കുറവാണ്.
ടാക്സ് കുറവാണ്.
അപ്പം 8% ഉള്ളൂ, ഒരു മൂന്നിലൊന്നേ ഉള്ളൂ.
ആ ആ
അതിലും ഇതുപോലെ 2 വർഷത്തെ വെച്ച് ഗഡുവായിട്ട് കൊടുത്താൽ മതി.
അതെ. ആ
അങ്ങനെ നോക്കുമ്പം നമ്മൾ ആദ്യം ഈ വണ്ടി വാങ്ങിക്കുമ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ
ആ ആ അല്ല, ഈ വണ്ടി വാങ്ങണം എന്നുണ്ടെങ്കിൽ എങ്ങനെ ഒരു പ്രത്യേക എന്തെങ്കിലും ഇതെന്തെങ്കിലും ഉണ്ടോ? അതെല്ലാവർക്കും വാങ്ങാൻ കഴിയുമോ അങ്ങനെ?
ഈ വണ്ടി വൈറ്റിലയിൽ ഇതിൻ്റെ, അതായത് എറണാകുളത്തിൻ്റെ ഷോറൂമുണ്ട്, കണ്ണൂരിലൊരു ഷോറൂമുണ്ട്.
ഉണ്ട്. ആ, അല്ല, ഞാൻ ഈ ഉദ്ദേശിച്ചത് ഇതാണ്, number BH Bharat series number.
അല്ല, അതിനാണെങ്കിൽ നമ്മളൊരു ഒന്നുമില്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് എംപ്ലോയി, ഇല്ലെങ്കിൽ ഒരു ബാങ്ക് എംപ്ലോയിയോ, അല്ലെങ്കിൽ ഒരു സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയിയോ, അങ്ങനെ ഒന്നിലധികം നാലോ നാലിലധികമോ സംസ്ഥാനത്ത് നമ്മുടെ കമ്പനിയുടെ ഓഫീസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ആ ആ ആ അങ്ങനെയുള്ള കിട്ടും. ആ ആ ആ ആ
അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ആ രജിസ്ട്രേഷൻ കിട്ടിയത്.
ആ ക്ലൈമറ്റ് ഇപ്പോൾ മൊത്തത്തിൽ ചൂടാണല്ലോ. നമ്മളെ കേരള സംസ്ഥാനം മൊത്തത്തിൽ ചൂടാണ്. അപ്പോൾ ചൂട് നമ്മളിപ്പോൾ നിങ്ങൾ മലപ്പുറം ജില്ലയിലാണുള്ളത്. നിങ്ങളെ പിന്നെ എറണാകുളം ജില്ലയും മലപ്പുറം ജില്ലയൊക്കെ അപേക്ഷിച്ച് ചൂട് എങ്ങനെയാണ്?
ഇവിടെ നല്ല ചൂടാ, ഇവിടെ നല്ല ചൂടാ.
ഇവിടെ നല്ല ചൂടല്ലേ? നിങ്ങൾക്ക് അത്ര ചൂടില്ല.
ഇല്ല, ഈ അവിടെ കർണാടകയിലും ചൂടില്ല, തമിഴ്നാട്ട് കയറിയപ്പോൾ അപ്പോഴും ചൂടില്ല.
ആ ആ ആ ആ
പാലക്കാട് പിന്നെയും കുഴപ്പമില്ല.
പാലക്കാട് നല്ല ചൂടിൻ്റെ സ്ഥലമാണ്. ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല മൊത്തത്തിൽ. ആ
ഇപ്പം അത്രയും ഇല്ല, ഉണ്ട്. പക്ഷെ മലപ്പുറം നല്ല സൂപ്പർ ചൂട്.
ആ ആ അപ്പോൾ ഇതാണ് നമ്മളെ അരവിന്ദ്. ആള് 2-3 എത്ര ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് തന്നെ?
ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസം.
മൂന്നാമത്തെ ദിവസമാണ്. ഊട്ടിയൊക്കെ പോയി ഇങ്ങോട്ട് മടങ്ങി നേരെ വീട്ടിലേക്ക് നാട്ടിലേക്ക് പോവാണല്ലേ?
അതെ.
യാത്ര തന്നെയാണ് മെയിൻ പരിപാടി. വേറെ
ഈ ഭാഗത്തേക്ക് വരാൻ നേരത്തെ ആരെങ്കിലും വിളിക്കാനുണ്ടല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം.
അതെ അതെ. ആ അപ്പോൾ അരവിന്ദ് ഭായ് പോവാണ്. അപ്പം ഇനി കണ്ടുമുട്ടാം. നമ്മളേ കൊച്ചിക്കൊക്കെ വരുമ്പോൾ എന്തായാലും കോണ്ടാക്ട് ചെയ്യാം കേട്ടോ.
കാണാം കാണാം. ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു 4 മാസം മുമ്പ് ഇവിടെ ഒരു കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോൾ ഗുഡലൂര് അല്ല, എന്താണ് സ്ഥലത്തിൻ്റെ പേര് മറന്നുപോയി,
ആ നാടുവാണിയാണോ? വഴിക്കടവുണ്ട്, വഴിക്കടവുണ്ട്.
നിലമ്പൂരൊക്കെ കഴിഞ്ഞ് അവിടെ ആയിരിക്കും. അവിടെ വെച്ച് എൻ്റെ വണ്ടിയുടെ ബാറ്ററി പോയി.
ആ അതെ അതെ അതെ.
ആ ഒരു എപ്പിസോഡുണ്ട്, പറയാൻ വിട്ടുപോയി. ഇവിടെ വെച്ചാൽ ബാറ്ററി മാറി.
ആ ആ ആ അപ്പം എന്നാൽ ഓക്കെ, കാണാം കേട്ടോ.
അങ്ങനെ നല്ല മനുഷ്യരെ പല പേര് പല സ്ഥലത്ത് കണ്ടുമുട്ടുന്നു. ശരിയാടാ, കാണാം.